സ്വലാത്ത്, നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. രണ്ട് മണിക്കൂർ ആ സമയം ദുആ മാറ്റിവെച്ചത്, എന്നാ ഒരു മണിക്കൂർ നബിക്ക് സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ ആയിക്കോട്ടെ നബിയെ. തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ ശിഅ്ത, നിങ്ങൾക്ക് വേണ്ടയത്ര ചൊല്ലാം. വ ഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക, ഉബയ്യെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഖൈറുണ്ടാകും. ഉബൈ എന്നവർ ചോദിച്ചു, എന്നാൽ നബിയേ, അജ്അലു ലക സുലുസൈ സ്വലാത്തി, എന്റെ പ്രാർത്ഥനയുടെ സമയത്തിൽ നിന്ന് മൂന്നിൽ രണ്ട് ഭാഗം, അതായത് ഒരു മണിക്കൂറാണെങ്കിൽ നാൽപ്പത് മിനിറ്റ്, രണ്ട് മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും ഞാൻ അങ്ങയുടെ മേൽ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും അതേ മറുപടി തന്നെ കൊടുത്തു. മാ ശിഅ്ത വ ഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയാവാം, വർദ്ധിപ്പിച്ചാൽ അതാണ് നിങ്ങൾക്ക് നല്ലത്. അന്നേരം ഉബൈ റളിയല്ലാഹു അൻഹു, ഇനി എത്രയാണ് നബി തങ്ങളോട് പറയേണ്ടത്? നാലിലൊന്ന് മതിയോ? കൂട്ടിക്കോളൂ ഉബയ്യേ. മൂന്നിലൊന്ന് മതിയോ നബിയെ? കൂട്ടിക്കോളൂ ഉബയ്യേ. മൂന്നിൽ മൂന്നിൽ രണ്ട് കൂട്ടിക്കോളൂ ഉബയ്യേ. പകുതി കൂട്ടിക്കോളൂ ഉബയ്യേ എന്ന് പറഞ്ഞപ്പോ ജഅലു ലക സ്വലാത്തി കുല്ലഹാ, എന്റെ നിസ്കാരത്തിലെ എന്റെ പ്രാർത്ഥനയുടെ എന്റെ പ്രാർത്ഥനയുടെ സമയത്തിൽ ഞാൻ അത് മുഴുവനും എന്റെ കാര്യം അള്ളാഹുവിനോട് ദുആ പകരം ആ സമയം മുഴുവനും അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് ഞാൻ സലാത്തും സലാമും ചൊല്ലിക്കോട്ടെയോ നബിയേ. എന്റെ കാര്യമൊന്നും ഞാൻ ചോദിക്കുന്നില്ല അള്ളാഹുവിനോട്. പിന്നെന്താ ചെയ്യുന്നത്? ആ നേരൊക്കെ സ്വലാത്ത് ചൊല്ലുന്നു, ഒന്നും ചോദിക്കുന്നില്ല. അങ്ങനെ മതിയോ നബിയേ? എന്താ നബി തങ്ങൾ കൊടുത്ത മറുപടി? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബുനാ തങ്ങൾ കൊടുത്ത മറുപടി, യക്ഫീകല്ലാഹു ഹമ്മക വയഗ്ഫിറു ലക ദംബക. അല്ലാഹു നിങ്ങളുടെ ടെൻഷൻ ഇല്ലായ്മ ചെയ്യും, അല്ലാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. ഇദൻ യക്ഫീകല്ലാഹു ഹമ്മക. ടെൻഷൻ, ആങ്സൈറ്റി, എന്താ പറയാ, മെന്റൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ, മാനസിക പിരിമുറുക്കം എന്നൊക്കെ പറഞ്ഞ കുട്ടികളൊക്കെ വെറുതെ കൗൺസിലിങ്ങിന് പോവുക. സ്വലാത്ത് ചൊല്ലിയാൽ തീരാവുന്ന വിഷയമുള്ളൂ അത്. സ്വലാത്ത് വർദ്ധിപ്പിക്കുക ഹബീബിന്റെ മേൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.